ഇസ്രായേൽ പൗരത്വമുള്ള പാലസ്തീൻ യുവാവിന് പീഡനം നേരിടേണ്ടി വരുമെന്ന വ്യക്തമായ ഭയം അംഗീകരിച്ചുകൊണ്ട് ബ്രിട്ടൻ അഭയാർത്ഥി പദവി നൽകി. ഇസ്രായേൽ പാസ്പോർട്ടുള്ള ഒരു പാലസ്തീൻ പൗരന് യു കെയിൽ അഭയം ലഭിക്കുന്നത് ചരിത്രത്തിലാദ്യമായാണ്. മുൻ ഹോം സെക്രട്ടറി ജെയിംസ് ക്ലവർലി ഈ അപേക്ഷ തടയാൻ ശ്രമിച്ചുവെങ്കിലും നീണ്ട നിയമപോരാട്ടത്തിനൊടുവിൽ യുവാവ് വിജയിക്കുകയായിരുന്നു. സുരക്ഷാ കാരണങ്ങളാൽ ഹസൻ എന്ന് വിളിക്കപ്പെടുന്ന ഇരുപത്തിയാറുകാരനായ ഈ യുവാവ് ശൈശവത്തിൽ തന്നെ മാതാവിനോടൊപ്പം ബ്രിട്ടനിൽ എത്തിയതാണ്. തന്റെ ജീവിതത്തിന്റെ ഭൂരിഭാഗവും യു കെയിൽ ചിലവഴിച്ചിട്ടും അദ്ദേഹത്തിന് സ്ഥിരതാമസത്തിനുള്ള അനുമതി ലഭിച്ചിരുന്നില്ല. യു കെയിൽ വെച്ച് പാലസ്തീൻ അനുകൂല പ്രക്ഷോഭങ്ങളിൽ പങ്കെടുത്തതിനാലും ഇസ്രയേലിൽ മുസ്ലിം എന്ന നിലയിൽ വിവേചനം നേരിടേണ്ടി വരുമെന്നതിനാലും തനിക്ക് ഇസ്രയേലിലേക്ക് മടങ്ങാൻ ഭയമാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് അദ്ദേഹം അഭയത്തിന് അപേക്ഷിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പതിനൊന്ന് ഹസന് അഭയം നൽകാൻ ഹോം ഓഫീസ് തീരുമാനിച്ചു. ഇസ്രയേലിൽ പാലസ്തീനികൾക്കെതിരെ വംശീയ വിവേചനവും വ്യവസ്ഥാപിതമായ പീഡനങ്ങളും നടക്കുന്നുണ്ടെന്ന് ഹോം ഓഫീസ് ഉദ്യോഗസ്ഥർ തന്നെ കണ്ടെത്തിയിരുന്നു. എന്നാൽ ഈ വാർത്ത പുറത്തു വന്നതോടെ അന്നത്തെ ഹോം സെക്രട്ടറി ജെയിംസ് ക്ലവർലി നേരിട്ടിടപെട്ട് തീരുമാനം പിൻവലിക്കാൻ ആവശ്യപ്പെട്ടു. രാഷ്ട്രീയ താൽപര്യങ്ങൾ മുൻനിർത്തി ഒരു വ്യക്തിയുടെ അഭയാപേക്ഷ റദ്ദാക്കാൻ ശ്രമിച്ചത് വലിയ വിവാദമായിരുന്നു. Joint Council for the Welfare of ഇമിഗ്രൻസിന്റെ സഹായത്തോടെ ഹസൻ കോടതിയെ സമീപിച്ചു. സർക്കാരിന്റെ നടപടി നിയമവിരുദ്ധമാണെന്ന് കണ്ടെത്തിയ കോടതി കഴിഞ്ഞ ക്രിസ്മസിന് തൊട്ടുമുമ്പ് ഹസൻ അഭയം നൽകാൻ ഉത്തരവിട്ടു. ജുഡീഷ്യൽ റിവ്യൂ സമയത്ത് പുറത്തുവന്ന രേഖകൾ ഇസ്രായേൽ സർക്കാരിനെ പ്രതിരോധത്തിലാക്കുന്നതാണ്. ഇസ്രായേലിൽ പാലസ്തീനികൾക്കെതിരെ വംശീയ വിവേചനം, നിർബന്ധിതമായി കുടിയൊഴിപ്പിക്കൽ, അവകാശങ്ങൾ നിഷേധിക്കൽ, സമൂഹത്തിൽ നിന്ന് ഒറ്റപ്പെടുത്തൽ എന്നിവയ്ക്ക് തെളിവുണ്ടെന്ന് ബ്രിട്ടീഷ് ഹോം ഓഫീസ് ഉദ്യോഗസ്ഥർ തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരു ഇസ്രായേൽ പൗരന് ഇതേ രാജ്യത്തിനെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ മുൻനിർത്തി അഭയം ലഭിക്കുന്നത് അന്താരാഷ്ട്ര തലത്തിൽ ഇസ്രയേലിന് വലിയ തിരിച്ചടിയാണ്. ഏഴു വർഷമായി തനിക്ക് ജോലി ചെയ്യാനോ പഠിക്കാനോ കഴിഞ്ഞിരുന്നില്ല. ഒരു വംശഹത്യ നടത്തുന്ന, വംശീയ വിവേചനം നിലനിൽക്കുന്ന ഇസ്രയേലിലേക്ക് എന്നെ നാടുകടത്തുമെന്ന ഭീതിയിലായിരുന്നു ഞാൻ ഇത്രയും കാലം. ബ്രിട്ടീഷ് സർക്കാരിന് ഇനി ഇത് നിഷേധിക്കാനാവില്ല, ഹസൻ പറഞ്ഞു. ടോറി ഗവൺമെന്റും പിന്നീട് വന്ന ലേബർ ഗവൺമെന്റും ഈ കേസിലെ ഉദ്യോഗസ്ഥരുടെ തീരുമാനം തെറ്റാണെന്ന് സ്ഥാപിക്കാൻ പൊതുപണം ധൂർത്തടിച്ചുവെന്ന് ജെ സി ഡബ്ല്യു ഐ വക്താക്കൾ കുറ്റപ്പെടുത്തി. ഈ വിഷയത്തിൽ ഇസ്രയേൽ യു കെക്ക് മേൽ നയതന്ത്ര സമ്മർദ്ദം ചെലുത്തിയിരുന്നോ എന്നും സംശയമുണ്ടെന്ന് അവർ കൂട്ടിച്ചേർത്തു. ബിലാത്തി വാർത്തകൾക്ക് വേണ്ടി യു കെയിൽ നിന്നും സജി പുലിക്കാട്ടിൽ.